ലോകരാജ്യങ്ങളും ആഗോള വിനോദസഞ്ചാര മാർക്കറ്റും ഉറ്റുനോക്കിയ സംഭവമായിരുന്നു ഇന്ത്യയും മാലദ്വീപും തമ്മിലുണ്ടായ വിവാദം. അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിച്ച മാലദ്വീപ് മന്ത്രിമാർ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുകയും president mohamed muizzu India സന്ദർശിക്കാനൊരുങ്ങുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള മഞ്ഞുരുക്ക് സാധ്യമാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അധികാരത്തിലേറിയ കാലം മുതൽ ഇന്ത്യയെ ശത്രുവായി പ്രഖ്യാപിച്ച മൊയ്സു തന്നെയാണ് ഇന്ത്യയെ അനുനയിപ്പിക്കാൻ നേതൃത്വം നൽകുന്നതെന്നാണ് മറ്റൊരു കൗതുകം. വിവാദങ്ങൾ അവസാനിക്കുമ്പോൾ ഇതുകൊണ്ട് നഷ്ടമുണ്ടായത് തങ്ങൾക്ക് മാത്രമാണെന്ന് മൊയ്സുവിനും മാലദ്വീപിനും നന്നായി അറിയാം. പത്ത് മാസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായി മാലദ്വീപിലെ ചില മന്ത്രിമാർ അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയതിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങളായിരുന്നു ഈ വിവാദങ്ങൾക്കെല്ലാം വഴിവെച്ചത്. ഇതിനെ തുടർന്ന് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ വ്യാപകമായി മാലദ്വീപിനെ ബഹിഷ്കരിച്ചിരുന്നു. ഇന്ത്യക്കാർ ബഹിഷ്കരിക്കാൻ തുടങ്ങിയതോടെ മാലദ്വീപ് ടൂറിസം മേഖലയിൽ വൻ തിരിച്ചടിയാണ് നേരിട്ടത്. വിദേശ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലുണ്ടായ കുറവ് ടൂറിസം പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നായ ഈ ദ്വീപ് രാഷ്ട്രത്തെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഇതോടെ ഇന്ത്യയെ അനുനയിപ്പിക്കാൻ മാലദ്വീപ് ഭരണകൂടം ശ്രമങ്ങൾ ആരംഭിക്കുകയാണ് ചെയ്തത്. ഈ വർഷം ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശിച്ചതോടെയാണ് മാലദ്വീപുമായുള്ള വിവാദങ്ങൾ ആരംഭിച്ചത്. ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്നോർക്കലിംഗിൻ്റേതടക്കമുള്ള ചിത്രങ്ങളും വീഡിയോകളും സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തിരുന്നു. മാലദ്വീപിന് ബദലായി മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ലക്ഷദ്വീപ് എന്ന തരത്തിലുള്ള ചർച്ചകളും സജീവമായിട്ടുണ്ടായിരുന്നു. പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനവും തുടർന്നുള്ള ട്വീറ്റുകളും വിനോദസഞ്ചാര മേഖലയിൽ ലക്ഷദ്വീപിനെ മാലദ്വീപിന് ബദലായി ഉയർത്തിക്കാട്ടാനുള്ള ശ്രമമായാണ് അവർ വിലയിരുത്തിയത്. ഇതോടെയാണ് മാലദ്വീപ് മന്ത്രിമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയത്. ഇത് വലിയ പ്രതിഷേധങ്ങൾക്കും കാരണമാവുകയും ഇന്ത്യയിൽ മാലദ്വീപ് ബഹിഷ്കരണ ക്യാമ്പയിൻ ശക്തമാവുകയും ചെയ്തിരുന്നതാണ്. ചൈന അനുകൂലിയായ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിൻ്റെ തുടക്കം മുതലേയുള്ള നടപടികളും സ്ഥിതി രൂക്ഷമാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം വരെ മാലദ്വീപിലേക്ക് ഏറ്റവും കൂടുതലായി എത്തിയ സഞ്ചാരികൾ ഇന്ത്യക്കാരായിരുന്നു. എന്നാൽ വിവാദങ്ങൾക്ക് ശേഷം മാലദ്വീപിലെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ ഇന്ത്യ ആറാം സ്ഥാനത്തേക്കെത്തി. ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികളുടെ എണ്ണത്തിൽ നാൽപ്പത്തിരണ്ട് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയത്. ഇതോടെ കാര്യങ്ങൾ അപകടത്തിലാണെന്ന് മനസ്സിലാക്കിയ മാലദ്വീപ് ഭരണകൂടം ഇന്ത്യയെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നതാണ്. ഇന്ത്യൻ സഞ്ചാരികളോടുള്ള അഭ്യർത്ഥനയുമായി മാലദ്വീപ് ടൂറിസം മന്ത്രി ഇബ്രാഹിം ഫൈസൽ തന്നെ രംഗത്തെത്തുകയും ചെയ്തു. ഇന്ത്യക്കാരെ ആകർഷിക്കാൻ ഇന്ത്യൻ നഗരങ്ങളിൽ മാലദ്വീപ് ടൂറിസം റോഡ് ഷോകളും നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഷോ ഉദ്ഘാടനം ചെയ്യാൻ ടൂറിസം മന്ത്രി തന്നെ നേരിട്ടെത്തുകയും ചെയ്തു. ഇന്ത്യയിൽ നിന്ന് മാലദ്വീപിലേക്കുള്ള വിമാന സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും മാലദ്വീപ് ഭരണകൂടം മുൻകൈയെടുത്തു.
കഴിഞ്ഞ മാസം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മാലദ്വീപ് സന്ദർശനം നടത്തിയത് ഇന്ത്യ മാലദ്വീപ് നയതന്ത്ര ബന്ധം മെച്ചപ്പെട്ടതിൽ നിർണായക തീരുമാനമായിരുന്നു. ഇന്ത്യയുടെ സഹകരണത്തിൽ യു പി ഐ പണമിടപാട് തുടങ്ങുന്നതടക്കമുള്ള കരാറുകൾ ഇന്ത്യ സന്ദർശനത്തിൽ ഒപ്പുവെക്കുകയുണ്ടായി. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും മാലദ്വീപിന്റെ സാമ്പത്തിക വികസന വ്യാപാര മന്ത്രാലയവും തമ്മിലാണ് ധാരണാപത്രം ഒപ്പിട്ടത്. തെരുവ് വിളക്ക് സ്ഥാപിക്കൽ, മാനസികാരോഗ്യം, സവിശേഷ വിദ്യാഭ്യാസം തുടങ്ങി ആറ് മേഖലകളിൽ സംയുക്ത പദ്ധതികൾക്ക് ഇരു രാജ്യവും തുടക്കം കുറിച്ചിട്ടുണ്ട്. മാലദ്വീപിൽ ആയിരം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ പരിശീലിപ്പിക്കാൻ നാഷണൽ സെന്റർ ഫോർ ഗുഡ് ഗവേണൻസും സിവിൽ സർവീസ് കമ്മീഷനും തമ്മിലുള്ള ധാരണാപത്രം പുതുക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യ എക്കാലത്തും മാലദ്വീപിന്റെ അടുത്ത സുഹൃത്തുക്കളിലൊരാളും വികസന പങ്കാളിയുമാണെന്നാണ് മാലദ്വീപ് വിദേശകാര്യമന്ത്രി മൂസ സമീർ അന്ന് നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ഇന്ത്യയും മാലദ്വീപും അടുത്ത അയൽരാജ്യങ്ങൾ മാത്രമല്ല, സ്വാഭാവിക പങ്കാളികളുമാണെന്നാണ് ജയശങ്കറും അന്ന് പറഞ്ഞിരുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുന്നത് ടൂറിസത്തിലും പ്രതിഫലിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പഴയ സ്ഥിതിയിലേക്ക് എത്തിയില്ലെങ്കിലും ഇന്ത്യൻ സഞ്ചാരികൾ വീണ്ടും മാലദ്വീപിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ട്രാവൽ ഏജൻസികൾ മാലദ്വീപ് പാക്കേജുകൾ വീണ്ടും ആരംഭിച്ചും കഴിഞ്ഞു. ഇന്ത്യൻ സെലിബ്രിറ്റികളും വീണ്ടും മാലദ്വീപ് യാത്രകൾ നടത്തുകയും ഫോട്ടോകൾ സാമൂഹിക മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുകയും ചെയ്യുന്നുമുണ്ട്. പുതിയ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ മാലദ്വീപ് ടൂറിസത്തിന്റെ ഗുണഭോക്താക്കളിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യൻ സഞ്ചാരികൾ തിരിച്ചെത്തുമെന്നാണ് മാലദ്വീപിന്റെ പ്രതീക്ഷ. ഇതിനിടയിലാണ് ഇന്ത്യയിലേക്കെത്തി നരേന്ദ്രമോദിയെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കാൻ മാലദ്വീപ് president mohamed muizzu ഒരുങ്ങുന്നത്.